I P L പതിനേഴാം പതിപ്പിൽ ആരാകും ചാമ്പ്യന്മാരെന്നറിയാൻ ഇനി രണ്ടേ രണ്ട് മത്സരങ്ങളുടെ മാത്രം കാത്തിരിപ്പാണുള്ളത്. രണ്ട് മത്സരങ്ങൾ നടക്കുന്നത് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ്. രണ്ടാം ക്വാളിഫയറിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഫൈനൽസിനായുള്ള ഒരുക്കങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്, നമ്മുടെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളായി കാണുന്നത് ഫൈനൽസ് ഒരുക്കങ്ങളുള്ള ജേതാക്കളെ പ്രഖ്യാപിക്കുന്ന സമയത്ത് ട്രോഫി കൊടുക്കുമ്പോൾ സമയത്തുള്ള ആ പോഡിയത്തിൻ്റെയും മറ്റും ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ് ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇനി അത് ഫിക്സ് ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ. രണ്ടോ മൂന്നോ ദിവസം മുമ്പ് തന്നെ എല്ലാ സാധനങ്ങളും എത്തിച്ച് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഈ അവിടെ ധാരാളം ആളുകൾ അതിൻ്റെ ജോലികളൊക്കെ തന്നെ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഓപ്പണിംഗ് മാച്ചിന് വന്നപ്പോൾ ഓപ്പണിംഗ് സെറിമണി അതിഗംഭീരമായിട്ടാണ് I P L സംഘാടകർ നടത്തിയത്. അതുപോലെ തന്നെ ഫൈനൽസിലും ഒട്ടും തന്നെ മാറ്റുകുറയാത്ത തരത്തിലായിരിക്കും ആ ഫൈനൽ പ്രക്രിയയും. ഇനി നമുക്കൊരു ദൃശ്യങ്ങളിലേക്ക് പോകും. ചാമ്പ്യൻസ് അതാരാകും എന്നറിയാനാണ് എല്ലാ കാത്തിരിപ്പും. നമ്മുടെ ഇത്തവണത്തെ ചാമ്പ്യൻസ് പോസ് ചെയ്യുന്നത് ഈ ഒരു പോഡിയത്തിന് ഫ്രണ്ടിലായിരിക്കും. ചാമ്പ്യൻസ് എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ഇതാണ്, അതിന് മുമ്പിൽ വെച്ചായിരിക്കും ആ ഒരു ഫോട്ടോ പോസിംഗ് ഒക്കെ തന്നെ ഉണ്ടാവുക. എന്തായാലും ഇനി അത് ആരായിരിക്കും എന്നറിയാനുള്ളൊരു കാത്തിരിപ്പാണ്. മൂന്ന് ടീമുകളാണ് അവശേഷിക്കുന്നത്. കൊൽക്കത്ത ഫൈനൽ എത്തിക്കഴിഞ്ഞു. അവരുടെ എതിരാളി ആരെന്ന് ഇന്നറിയാം. അത് നമ്മുടെ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് ആണോ അതോ പാറ്റ് കമ്മിൻസിൻ്റെ സൺറൈസേഴ്സ് ഹൈദരാബാദോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും ഈ ചാമ്പ്യൻസ് ബോർഡിന് മുന്നിൽ നിൽക്കുന്നത് ആരായിരിക്കും എന്നുള്ള അറിയാനുള്ള കാത്തിരിപ്പിൻ്റെ മണിക്കൂറുകളാണ് ഇനിയുള്ളൊക്കെ തന്നെ. ഇരുപത്തിയാറിന് ഇതേ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഫൈനൽ നടക്കുക. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് ശ്രീകാന്തിനൊപ്പം അനിൽ വാസുദേവ്, ട്വൻറ്റി ഫോർ.